നമുക്ക് എന്നും അത്ഭുതമാണ് തരുന്നത്. പ്രത്യേകിച്ച് ശിവപ്രതിഷ്ഠയുള്ള ഓച്ചിറ പരബ്രഹ്മത്തും പടനിലത്തും ഒപ്പം കൂറ്റൻ കാളത്തലകളാണ് അവരുടെ ശിവരാത്രി മഹോത്സവമായി നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ മലയോര മേഖലയായ കോന്നിയിലും നന്ദികേശന്റെ കാളത്തല രൂപം കൊണ്ടിട്ടുണ്ട്. ശിവരാത്രി മഹോത്സവത്തോട് തന്നെ Konni സ്വദേശിയായ രാജനാണ് ഈ നന്ദികേശന്റെ ശില്പം പണിഞ്ഞിട്ടുള്ളത്. നമുക്ക് രാജനോട് വിശേഷങ്ങൾ ചോദിക്കാം. മാർച്ച് മാസം അടുക്കാറായി. പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിലാണ് ഈ നന്ദികേശന്റെ രൂപങ്ങൾ ഏറ്റവും കൂടുതൽ ആഘോഷത്തിന് ഉത്സവത്തിനൊക്കെ പ്രദർശിപ്പിക്കാറൊക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ കോന്നിയിലെ Ilakollur എന്ന സ്ഥലത്താണ് രാജൻ എന്ന വ്യക്തി നന്ദികേശന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ളത്. എത്ര വർഷമായി രാജൻ ചേട്ടാ ഇതുകൊണ്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു?
ഒരു 10-30 വർഷമെങ്കിലും ആയി കാണും. അതിലെൻ്റെ ചേട്ടനായിരുന്നു ഇത് ആദ്യമേ പണിത് ഇറക്കി ഞങ്ങളത് തന്നെ കെട്ടുകാഴ്ചയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഞങ്ങൾക്ക് പുതിയതായിട്ടൊന്നും പണിയണമെന്നൊക്കെ ഒരു ആഗ്രഹം തോന്നി. പഴയത് ശകലം ചെറുതായിരുന്നു, അപ്പോൾ ഇത് ശകലം വലിപ്പം വേണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ ഇത് പണിതാണ്.
ഏത് തടിയിലാണിത്?
ഇത് തടി പാലയാണ്, ഒരു തേരിൻ്റെ ബാക്കി വന്ന സാധനമാണ്. തേരിൻ്റെ കൂമ്പിൻ്റെ ചെവിട് അപ്പോൾ കൂടുതൽ വണ്ണമുള്ളവിടം കണ്ടിച്ച് ഞങ്ങൾക്ക് തന്നു. അതാണ് ഇത് പണിതേക്കുന്നത്.
രാജൻ ആദ്യമായിട്ടാണോ ഇത് പണിയുന്നത്?
ഇത് ഞാൻ ആദ്യമായിട്ടാണ് പണിയുന്നത്.
എത്ര ദിവസം എടുത്തത്?
ഇത് വൃശ്ചികം 1-ന് തുടങ്ങിയത്, വൃശ്ചിക മാസം 1-ന് തുടങ്ങി ഇപ്പം 2-2.5 മാസത്തോളം ഇതിൻ്റെ പുറകെ ശരിക്കും കിടന്ന് പണിതു
തുടങ്ങിയതല്ലേ? നോക്കണ്ട. സാധാരണ നമ്മൾ ഈ ഓച്ചിറ അല്ലെങ്കിൽ നൂറനാട് അവിടെയൊക്കെയാണ് ഇതിൻ്റെ ഈ Nandikesha പ്രതിമ ഈ തല ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
ഇതിപ്പോൾ എത്ര കിലോ ഭാരം വരും ഇതിനങ്ങനെ?
ഇതിപ്പോൾ ഒരു 10-25 കിലോ ഭാരം കാണും.
വരും. ഈ പരമ്പരാഗതമായിട്ട് ഏത് തടിയിലാണ് ഇത് നിർമ്മിക്കുന്ന? ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ കുമ്പിൾ എന്ന് പറയുന്ന തടി അതും ഇവിടെ ഈ ഏരിയയിലും കിട്ടാനില്ല.
കൊമ്പിൾ തടിയിൽ.
വല്ല വനത്തിലോ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ പോയെങ്കിലേ ഇത് കിട്ടാൻ.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രൂപം മനസ്സിലേക്ക് കൊത്തിയെടുക്കുന്നത്? ഇതിൻ്റെ
ഇതിൻ്റെ രൂപം, ഇതിൻ്റെ ആസ് തന്നെ വരച്ചത് ഒരു 3-4-5 വരച്ച് നമ്മളെ മനസ്സിനെ ഇണങ്ങി കഴിഞ്ഞിട്ടാണ് തടിയായിട്ട് നമ്മൾ തുടങ്ങുന്നത്.
കൂടെ സഹായിക്കാൻ ആരെങ്കിലും? ഇത് ഒറ്റയ്ക്കാണോ ഇതിൻ്റെ?
ഇതിൻ്റെ എല്ലാം സംവിധാനങ്ങളെല്ലാം നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. തടി കൊണ്ടിട്ടു അതിൻ്റെ ആദ്യം ചതുരം കീറിക്കൊണ്ട് വന്നു. ചതുരം കീറില്ല എന്ന് പറഞ്ഞു. അത് കൂടാതെ മില്ലുകാരങ്ങ് ചതുരം കീറിക്കളഞ്ഞു. അതുകൊണ്ട് ശകലോടെ വലിപ്പം കൂട്ടി പണിയായിരുന്നു.
പണിയായിരുന്നാ?
അത് ചതുരം കീറിക്കൊണ്ട് വണ്ണവും പോയി. പിന്നെ അതിൽ പിന്നെ ജോയിൻ്റൊക്കെ ചെയ്ത് പണിയേണ്ടി വന്നു.
ഇനി ബാക്കി ഇനി എന്തോ പെയിന്റിങ് വർക്കൊക്കെ നടക്കുവാണ്.
പെയിൻറ്റിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ പെയിന്റിങ് ചെയ്തതിന് ശേഷം അവസാനം ആകത്തുള്ളൂ നമുക്ക് ഭംഗിയുള്ള ഒരു കാളത്തിൽ.
ഭംഗിയാവണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റിങ് നടന്ന് തീർന്നു വരണം.
പെയിന്റിങ് ചെയ്യുന്ന ആരാ?
പെയിന്റിങ് ചെയ്യുന്ന നമ്മുടെ ബിജു.
ബിജു നേരത്തെയൊക്കെ ഇത് ചെയ്യുന്നുണ്ടോ?
നമ്മൾ എല്ലാ വർഷവും ഇത് 10-30 വർഷമായിട്ട് നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാളക്കെട്ടുമായിട്ട് നമ്മൾ പോകുന്നുണ്ട്. കൊച്ചിലെ തൊട്ട് നമ്മളിവിടെ കെട്ടിത്തുടങ്ങിയാണ്. അപ്പോഴെല്ലാം നമ്മൾ ആ തല ഫസ്റ്റിൽ ഒരാൾ പെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാം ഞാൻ നാട്ടിലുള്ളപ്പോഴും വരുമ്പോഴും എല്ലാം ഞാൻ തന്നെയാണ് ഇപ്പോൾ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ കാള മാത്രമല്ല, പരിസരത്തുള്ള കാളകളുടെ തലയും കൊണ്ട് തരാറുണ്ട്. അത് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഇവിടെ ഏതാ മറ്റേ Ilakollur മഹാദേവ ക്ഷേത്രത്തിലാണോ?
Ilakollur മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ
ഏത് ഈ കരയ്ക്ക് വേണ്ടി അതോ നിങ്ങൾ ക്ലബ്ബാ?
ഞങ്ങളൊരു ക്ലബ്ബാണ്, Sahitya Arts and Sports Club ആണ്. 10-30 വർഷമായിട്ട് ഞങ്ങൾ കാവിൽ വെച്ച് തന്നെയാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ വകയായിട്ട് എല്ലാ വർഷവും നമ്മൾ മുടങ്ങിയിട്ടില്ല. പഴയ തലമുറ കൈമാറി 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 നമ്മൾ ഇപ്പോഴും Kettukazhcha നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം തലയ്ക്ക് ഇച്ചിരി വലിപ്പം വേണം. നേരത്തെയുള്ള കാളയ്ക്ക് ഉടല് വലിപ്പം കൂടുതലും തലയ്ക്ക് വലിപ്പം കുറവുമായിരുന്നു.
ഓക്കെ
അപ്പം രാജൻ ചേട്ടനെ നമ്മൾ കണ്ടിട്ട് പറഞ്ഞു നമുക്കൊരു തല വേണം എന്ന് പറഞ്ഞു. പുള്ളി സ്വമേധയാ പുള്ളിയുടെ ഒരു നേർച്ച വഴിപാടായിട്ട് നമുക്ക് ഒരു തല പണി തന്നിരിക്കുകയാണ്.
ഓക്കെ. ഇവിടെ വേറെ ഉണ്ടോ ഇതുപോലെ തന്നെ ഈ അന്ന് ഈ ഇതുപോലെ തന്നെ ഈ നന്ദികേശന്റെ രൂപങ്ങൾ വരുന്നത്
ഉണ്ട് നന്ദികേശൻ രൂപം നമ്മുടെ മഹാക്ഷേത്രത്തിൽ തന്നെ വലിയ കാളയുണ്ട്.
വലുതുണ്ട്,
പിന്നെ
വലുതുണ്ട്,
ഏറ്റവും വലുതുണ്ട്.
ജോഡിക്കാളയുണ്ട്. പിന്നല്ലാതെ നമ്മുടെ എല്ലാം ഓരോ വീടുകളിൽ നിന്നും നേർച്ചയായിട്ട്
വഴിപാടായിട്ട് കൊടുക്കും.
വഴിപാടായിട്ട് ഇഷ്ടംപോലെ.
ഒരു 10-20 കാള തേര്, വലിയ തേരുണ്ട്.
രാജാ, പിന്നെ പൊതുവെ ഈ ഭാഗത്തൊക്കെ ഈ കാളത്തല പണിയുന്നവർ വളരെ അപൂർവമല്ലേ? ആ ഭാഗത്തോട്ടൊക്കെ ആയിരുന്നല്ലോ കൂടുതലൊക്കെ ഉള്ളത്.
ആ എല്ലാം ഈ പടനിലം അങ്ങനെയുള്ള ഏരിയയിലൊക്കെ.
ആ
ഇപ്പം ഇത് കണ്ടപ്പം ചാമക്കാവിൽ നിന്ന് ഇത് പണിയാനുള്ള ആളിനെ തപ്പി നടക്കുമായിരുന്നു. അപ്പം പറഞ്ഞിട്ടുണ്ട് അടുത്ത വർഷത്തേക്ക്.
ഓക്കെ. ഇത് രാജൻ ആദ്യമായിട്ടാണോ?
ഇത് എന്റെ ആദ്യത്തെ കാളത്തലയാണ്.
അതല്ലയോ?
ആ
അപ്പം ഈ ശിവരാത്രി ദിവസം ഇത് സാഹിത്യ ക്ലബിന് വേണ്ടി ഇത് സമർപ്പിക്കുക അല്ലയോ രാജന്റെ?
സമർപ്പിക്കുകയാണ്. ആ എൻ്റെ ഒരു വഴിപാടായിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ, ആ ചെയ്യുന്നത്. അപ്പം രാജന്റെ മഹാദേവന് അല്ലയോ ഇത് സമർപ്പിക്കുകയാണല്ലേ?
മഹാദേവർ എന്നെ എൻ്റെ കൂടെ നിന്ന് ഓരോ കാര്യം ചെയ്യുമ്പോൾ ഭഗവാനെ വിളിച്ച് വിളിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്.
മറ്റ് ശില്പങ്ങളൊക്കെ പണിഞ്ഞിട്ടുണ്ടോ രാജൻ?
മറ്റ് ശില്പത്തിന്റെ പരിപാടിയൊന്നും വന്നിട്ടില്ല.
ആ
പിന്നല്ലാതെ പുള്ളി കൊത്തുപണി ബാക്കി കാര്യങ്ങൾ
വന്നാൽ ചെയ്തു കൊടുക്കും. തടിയൽ കൊത്തുപണി ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെയ്യും.
ചെയ്തുകൊണ്ടിരിക്കണം, വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാളത്തല പുള്ളിയുടെ ജ്യേഷ്ഠനാണ് നമുക്ക് ആദ്യമായിട്ട് പണിഞ്ഞു തന്നത്.
ഇപ്പൊ
ആ
അപ്പൊ അതിന്റെ ആ ഒരു വാസന പുള്ളി ചെയ്തിട്ട് ഈ പ്രാവശ്യം ചെയ്യണമെന്നൊരു ആഗ്രഹം എടുത്തിട്ടാണ് നമ്മളോട് പറയുകയും.
ഒരു 3-4 വർഷം കൊണ്ട് ഞങ്ങൾ വിചാരിക്കുന്നതാണ് ഇതിന്റെ തലയൊന്ന് വലുതാക്കാൻ.
ഇപ്പൊ ഒന്നല്ല,
പക്ഷേ
വലുതാക്കാം.
24, 24, 25-ലൊക്കെ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്നും പുള്ളി സമയപരിധി കൊണ്ട് പുള്ളി അത് കിട്ടാനുണ്ടായിരുന്നു.
സമയത്തിന്റെ തന്നെ സാധനം കിട്ടാനില്ല. ഇപ്പൊ പാലയെല്ലാം കന്നിമൂലയ്ക്ക് നിൽക്കുന്നത് വെട്ടാനൊക്കത്തില്ല. തടി ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. എല്ലാം കന്നിമൂലയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് ഇത് വെട്ടത്തില്ല. വീടിനൊരു ഐശ്വര്യം.
ഓക്കെ.
അപ്പം Sahithya Club ഈ മാർച്ച് മാസത്തിൽ ശിവരാത്രിക്ക് ഇത് സമർപ്പിക്കട്ടെ.
ശിവരാത്രിക്ക് സമർപ്പിക്കുക.
എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു കേട്ടോ നിങ്ങളെ ക്ലബിന്റെ ഭാരവാഹികൾ
തിങ്കളാഴ്ച ഞങ്ങൾ അതൊക്കെ തിങ്കളാഴ്ച ഇത് പെയിന്റിങ് ചെയ്തിട്ട് ഇത് സമർപ്പിക്കുന്ന അമ്പലത്തിൽ വെച്ചാണ് ഇത് ഇവർക്ക് സമർപ്പിക്കുന്നത്.
സമർപ്പിക്കുന്നു. ഓക്കെ, എല്ലാവിധ അഭിനന്ദനങ്ങളും. 30 വർഷമായി അവര് വഴിപാടായിട്ട് നടത്തുന്ന ഈ കാളകെട്ട് ഉത്സവത്തിനാണ് ഈ നന്ദികേശന്റെ പ്രതിമ അവരോടൊപ്പം തന്നെ കാളയുമായിട്ട് അവരുടെ ശിവരാത്രി മഹോത്സവത്തിൽ എത്തുന്നത്. ആ Konni യിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, Pathanamthitta.